Hi all, welcome to Competitive Cracker. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, university LGS exam അടുത്ത് വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ച് ഒരു എൻഡിലേക്ക് അടുക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ മാത്സിൻ്റെ പഠനം എങ്ങനെയായിട്ടുണ്ട്? നന്നായിട്ട് ഉഷാറായിട്ട് പോകുന്നുണ്ടോ? അപ്പം ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നിങ്ങളുടെ സിലബസിൽ ഇല്ലെങ്കിലും സാധ്യത, പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഏരിയയിലെ ചോദ്യമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴായിട്ടും പല PSC exam question പേപ്പറിൽ കാണുന്ന ഒരു ചോദ്യമാണ് ഏത്? പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഏരിയയിലെ ചോദ്യം. അപ്പോൾ നമ്മൾ അതിലെ SCERT ചോദ്യങ്ങളും അതുപോലെ SCERT ബേസ്ഡായ ചോദ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So എല്ലാവർക്കും ഫസ്റ്റ് ചോദ്യം കാണുന്നുണ്ടാവും. ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ബാറ്റ്സ്മാൻ താൻ കളിക്കുന്ന 30 പന്തിൽ 6 തവണ ബൗണ്ടറി അടിക്കുന്നു. ഇവിടുത്തെ ഒരു നമ്പർ ഞാൻ റൗണ്ട് ചെയ്യാണ്, 30 പന്തിൽ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അടുത്ത പന്തിൽ അവൻ ബൗണ്ടറി അടിക്കാനുള്ള സാധ്യത എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്താണ് പറയുന്നത്? നമ്മുടെ ബാറ്റ്സ്മാൻ എന്താണ് 30 പന്ത് ഫേസ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാത്തിലും ബൗണ്ടറി നേടിയോ? ഇല്ല. എത്ര പന്തിൽ മാത്രമാണ്? 6 പന്തിൽ അല്ലേ? അതായത് പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? അവന് ഇത് വെട്ടി ചെറുതാക്കിയാൽ, ഞാൻ പറഞ്ഞു 30 പന്തിൽ 6 എണ്ണം അദ്ദേഹം എന്താണ് ബൗണ്ടറി അടിക്കുന്നുണ്ട് അല്ലേ? ബൗണ്ടറി എന്ന് പറഞ്ഞാൽ 6 or 4. Okay, so ഇത് വെട്ടി ചെറുതാക്കിയാൽ എത്ര വരും? 1/5 എന്ന് വരും. 1/5 എന്ന് വരും. അതായത് മനസ്സിലാക്കേണ്ടത് ഓരോ 5 പന്തിലും അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബൗണ്ടറി അടിക്കുന്നുണ്ട്. ഓക്കെ, ആ ബാറ്റ്സ്മാന് ഓരോ 5 പന്തിലും എങ്ങനെയാ കിട്ടിയത്? ഞാൻ ഈ 30-ൽ 6 പന്ത് അവൻ ബൗണ്ടറി അടിക്കുന്നുണ്ട് അല്ലേ? 6 ബൗണ്ടറി അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് വെട്ടി ചെറുതാക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 30-ൽ 6 5 തവണ, 6-ൽ 6 ഒരു തവണ. ഓക്കെ ആണല്ലോ. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ബാറ്റ്സ്മാന് എന്ത് ചെയ്യാണ്? ഓരോ എന്താണ് 5 പന്ത് കഴിയുന്ന സമയത്തും എന്താണ് ഒരു ബൗണ്ടറി അടിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇപ്പോൾ ഓൾറെഡി അവൻ എന്താണ് 30 പന്തില് 6 ബൗണ്ടറി അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത പന്ത് വരുന്ന സമയത്ത് അടുത്ത പന്തിൽ അവൻ ബൗണ്ടറി അടിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? അടുത്ത പന്തെന്ന് പറയുമ്പോൾ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് തന്നെയാണ്. അടുത്ത പന്തെന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ പറഞ്ഞു സാധ്യത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഓരോ 5 പന്തിലും എന്താണ് അവൻ ബൗണ്ടറി അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവൻ എന്താണ് അടുത്ത പന്തിൽ അവൻ ബൗണ്ടറി അടിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1/5 ആണ്. 1/5 ആണ്. അപ്പൊ ഒന്നുകൂടി പറയാം, നമ്മുടെ ബാറ്റ്സ്മാന് 30 പന്തില് 6 തവണ ബൗണ്ടറി അടിക്കുന്നുണ്ട്. അത് വെട്ടി ചെറുതാക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ 5 പന്തിലും ഒരു ബൗണ്ടറി അടിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 5, 10, 15, 20, 25, 30, ഓൾറെഡി 5 പന്ത് ആയി അല്ലേ? 5, നമ്മൾ 5 കൂട്ടിപ്പോയാൽ മതി. 5 ഒരു 4 1 അടിച്ചു, അടുത്ത 5 പന്ത് വീണ്ടും ഒരു 4ഓ 6ഓ അടിച്ചു, എഗെയിൻ 5, അങ്ങനെ 30 വരെ ആയി. ഓക്കെ ആണല്ലോ. അടുത്ത പന്ത് വരുമ്പോൾ മേ ബി അവൻ അടിക്കാം അടിക്കാതിരിക്കാം, ബൗണ്ടറി അടിക്കാം അടിക്കാതിരിക്കാം. അപ്പം അതിൻ്റെ സാധ്യത എത്രയാണ്? നമ്മുടെ ആൻസർ 1/5 ആണ്. വെട്ടിച്ചെറുതാക്കിയാൽ നമ്മുടെ ആൻസർ കിട്ടും. 1/5 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, ഇംഗ്ലീഷ് അക്ഷരമാലയിൽ നിന്ന് ഒരു അക്ഷരം തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത അക്ഷരം പി എന്ന അക്ഷരത്തിന് ശേഷം വരാനുള്ള സാധ്യത എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ കുറേ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങളൊരു ഇംഗ്ലീഷ് അക്ഷരം മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇംഗ്ലീഷിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്? 26 ആൽഫബറ്റ്സ് ആണ് ഇംഗ്ലീഷിലുള്ളത്. ആ 26, ടോട്ടൽ 26 ലെറ്റർ ആണ്. അത് ഞാൻ ഛേദത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പറഞ്ഞത്? തിരഞ്ഞെടുത്ത അക്ഷരം പി എന്ന അക്ഷരത്തിന് ശേഷം വരാനുള്ള സാധ്യത. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എത്രാമത്തെ ലെറ്ററാണ്? 16-ാമത്തെ ലെറ്ററാണ്. 16-ാമത്തെ ലെറ്ററാണ്. ഓക്കെ, പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള, പി കൂട്ടാൻ പാടില്ല, ശേഷം വരുന്ന അക്ഷരങ്ങളാകാനുള്ള സാധ്യത എത്രയാണ്, ആൽഫബറ്റ്സ് ആവാനുള്ള സാധ്യത എത്രയാണെന്നുള്ളതാണ് ചോദ്യം. പി കഴിഞ്ഞാൽ ആരൊക്കെ ഉണ്ട്? ക്യൂ ഉണ്ട്, ആർ ഉണ്ട്, എസ് ഉണ്ട്, ടി ഉണ്ട്, യു ഉണ്ട്, വി ഉണ്ട്, ഡബ്ല്യു ഉണ്ട്, എക്സ്, വൈ, സെഡ്. എത്രയാ? 10 ലെറ്റേഴ്സ് അല്ലേ? 10 ലെറ്റേഴ്സ് അല്ലേ? പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ വിചാരിക്കുന്നതിൽ ഈ ഒരു 10 ലെറ്റേഴ്സിൽ ഏതെങ്കിലും ഒന്നാവാം. ഇതിനെ വെട്ടി ചെറുതാക്കി നമുക്ക് എത്ര കിട്ടും? 5/13. 2 കൊണ്ട് വെട്ടി ചെറുതാക്കാണ്. 10-ൽ 2 5 തവണ, 26-ൽ 10 13 തവണ. നമ്മുടെ ആൻസർ എത്രയാണ്? 5/13 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എന്താ പറഞ്ഞത്? ഒരു ഇംഗ്ലീഷ് അക്ഷരമാലയിൽ 26 അക്ഷരങ്ങളുണ്ട്, 26 അക്ഷരങ്ങളുണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ മനസ്സിലൊരു എന്താണ് ഒരു ഇംഗ്ലീഷ് അക്ഷരം വിചാരിക്കുന്നു പറയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ അക്ഷരം പി എന്ന നമ്പറിന് ശേഷം വരാനുള്ള സാധ്യത എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ പി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലെ 16-ാമത്തെ ലെറ്റർ ആണ്. അത് കഴിഞ്ഞാൽ 17 ക്യൂ ഉണ്ട്, 18 ആർ ഉണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 10 ലെറ്റേഴ്സ് അതിന് ശേഷം വരുന്നുണ്ട്. സോ 10 ബൈ, അതായത് ടോട്ടൽ അതായത് നമ്മൾ 10 ലെറ്റേഴ്സ് ബാക്കി വരാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനെ നമ്മൾ ടോട്ടൽ ലെറ്റേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നമുക്ക് 10/26 കിട്ടി. അതിനെ വെട്ടി ചെറുതാക്കിയപ്പോൾ 5/13 ആണ് നമ്മുടെ സാധ്യത എന്ന് പറയുന്നത്. 5/13. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, ഒരാളോട് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെട്ടു. ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എത്രയാണ്? അപ്പോൾ നിങ്ങൾക്കറിയാം 10 മുതൽ 99 വരെയാണ് രണ്ടക്ക സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ 10 മുതൽ 99 വരെ ടോട്ടൽ 90 രണ്ടക്ക സംഖ്യകളുണ്ട്. എത്രയുണ്ട്? 90 രണ്ടക്ക സംഖ്യകളുണ്ട്. ഇനി എന്താ പറയുന്നത്? ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാകാൻ, അതായത് നമ്മൾ പറയില്ലേ 11, 22, കണ്ടോ, രണ്ടക്കങ്ങളും തുല്യമാകുന്ന രീതിയിൽ അതിനുള്ള സാധ്യത എത്ര എന്നുള്ളതാണ് ചോദ്യം. സോ ഏതൊക്കെയുണ്ട്? 11 ഉണ്ട്, 22 ഉണ്ട്, 33, 44, 55, 66, 77, 88, 99. അപ്പൊ എത്രയുണ്ട്? 9 നമ്പേഴ്സ്. ഓക്കെ, 9 നമ്പേഴ്സ്. അതായത് 11, 22, 33, 44, 55, 66, 77, 88, 99. ടോട്ടൽ 11 നമ്പേഴ്സ് എന്തായിട്ട് വരുന്നുണ്ട്? നമുക്ക് തുല്യമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടോട്ടൽ 90 രണ്ടക്ക സംഖ്യകളുണ്ട്. അതിൽ 9 നമ്പർ എന്താണ്? രണ്ടക്കങ്ങളും തുല്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സാധ്യത എത്രയാണ്? 9/90 ആണ്. വെട്ടി ചെറുതാക്കിയാൽ നമ്മുടെ ആൻസർ എത്രയാണ്? നമ്മുടെ ആൻസർ 1/10 എന്ന് പറയാൻ പറ്റും. 1/10 എന്ന് പറയാൻ പറ്റും. ഓക്കെ ആണല്ലോ? ഓക്കെ, സോ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ഒരു ക്ലാസ്സിൽ 36 കുട്ടികളുണ്ട്. അതിൽ 20 ആൺകുട്ടികളും ബാക്കി പെൺകുട്ടികളുമാണ്. ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതൊരു പെൺകുട്ടിയാകാനുള്ള സാധ്യത എന്താണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? 36 കുട്ടികളുണ്ട്. അതിൽ 20 ആൺകുട്ടികളാണ്, ബാക്കി പെൺകുട്ടികൾ. അപ്പോൾ 36 കുട്ടികളുണ്ട്, അതിൽ 20 ബോയ്സ് ആണ്, ബാക്കി 16 ഗേൾസ് ആവത്തില്ലേ? ഇനി ചോദ്യത്തിൽ എന്താ പറയുന്നത്? ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതൊരു പെൺകുട്ടിയാകാനുള്ള സാധ്യത എന്താണെന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ ടോട്ടൽ 36 പേരുണ്ട്. എത്ര പെൺകുട്ടികളുണ്ട്? 16 പേരുണ്ട്. അപ്പോൾ ടോട്ടൽ കുട്ടികൾ എന്താണ്? പെൺകുട്ടികളുടെ എണ്ണം ഡിവൈഡഡ് ബൈ ടോട്ടൽ കുട്ടികളുടെ എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധ്യത കിട്ടും. ഓക്കെ, ടോട്ടൽ എത്ര കുട്ടികളുണ്ട്? 36 കുട്ടികൾ. അതിൽ 16 പേര് പെൺകുട്ടികളാണ്. സോ നമ്മുടെ സാധ്യത എത്രയാണ്? വെട്ടിച്ചെറുതാക്കിയാൽ നമുക്ക് എത്ര കിട്ടും? നമുക്ക് 8 ബൈ എത്ര കിട്ടും? 18 എന്ന് കിട്ടും. വീണ്ടും വെട്ടിച്ചെറുതാക്കിയാൽ എത്ര കിട്ടും? 4/9 എന്ന് കിട്ടും. സോ 4/9 നമ്മുടെ സാധ്യത. വെട്ടിച്ചെറുതാക്കാണ് കേട്ടോ. 4 കൊണ്ട് വെട്ടിച്ചെറുതാക്കും. ഞാൻ ആദ്യം 2 കൊണ്ടാണ് വെട്ടിച്ചെറുതാക്കിയത്. 4 കൊണ്ട് വെട്ടിച്ചെറുതാക്കിയാൽ 4/9 എന്ന് ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ? അപ്പോൾ വളരെ എളുപ്പമുള്ള ഭാഗമാണ്. നമ്മൾ ടോട്ടൽ എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ, സോറി അതല്ല, ടോട്ടൽ ഇപ്പോൾ പെൺകുട്ടികളുടെ എണ്ണമാണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം ഡിവൈഡഡ് ബൈ ടോട്ടൽ ആ ക്ലാസ്സിലെ സ്ട്രെങ്ത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഒരു ബാഗിൽ വെള്ളയും 5 ചുവന്ന പന്തുകളും അടങ്ങിയിരിക്കുന്നു. ഒരു പന്ത് ക്രമരഹിതമായി എടുത്താൽ അത് ചുവപ്പായിരിക്കാനുള്ള സാധ്യത കണ്ടെത്തുക. ഇപ്പോൾ ഒരു ബാഗിൽ 3 വെള്ളയും 5 ചുവന്ന പന്തുകളും അടങ്ങിയിരിക്കുന്നു. ഒരു പന്ത് ക്രമരഹിതമായി എടുത്താൽ അത് ചുവപ്പായിരിക്കാനുള്ള സാധ്യത കണ്ടെത്തുക. അപ്പൊ ടോട്ടല് എത്ര പന്തുണ്ട്? 3ഉം 5ഉം. ടോട്ടല് എത്ര പന്തുണ്ടോ? 8 പന്തുണ്ട് അല്ലേ? 8 പന്തുണ്ട്. അതിലെന്ത് വേണം? ഒന്ന് നമ്മൾ ആ ബാഗിൽ നിന്നൊന്ന് എടുക്കുകയാണെങ്കിൽ എന്താണ് അത് ചുവപ്പാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ 5 പന്തുണ്ടല്ലേ? അപ്പോൾ 8 ബോളുകളുണ്ട്. അതിൽ നമ്മൾ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൽ 5 ബോളുകളുണ്ട് അല്ലേ? 5 ബോളുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നാവാൻ ചാൻസ് ഇല്ലേ? മനസ്സിലായല്ലേ? 5 ബോളുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്നാവാൻ ചാൻസ് ഇല്ലേ? അപ്പോൾ ബോളുകളുടെ എണ്ണം, ചുവന്ന ബോളുകളുടെ എണ്ണം ബൈ ടോട്ടൽ ബോളുകൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ എന്തുകൊണ്ടാണ് ചുവന്ന ബോളുകളുടെ എണ്ണം എടുത്തത്? നമ്മൾ ചുവപ്പായിരിക്കാനുള്ള സാധ്യത എത്രയാണെന്നുള്ളതാണ് ചോദ്യം. സോ എന്താണോ പറയുന്നത്? ആ ഒരു ചുവപ്പ് ബോളുകളുടെ എണ്ണം ഡിവൈഡഡ് ബൈ ടോട്ടൽ എത്ര ബോളുകൾ ആ ബാഗിലുണ്ടോ അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. നമ്മുടെ ആൻസർ എത്രയാണ്? 5/8 നമ്മുടെ ആൻസർ. ഓക്കെ, സോ നെക്സ്റ്റ്, ഒരു ബാഗിൽ 1 2 3 4 അങ്ങനെ 35 അക്കങ്ങൾ അടങ്ങിയിരിക്കുന്നു. 8ന്റെ ഗുണിതം ലഭിക്കാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ നമ്മൾ ഈ നമ്പറിന്റെ കളിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനത്തെ ഇതിങ്ങനെ എന്താണ് ഒരു 35 വരെ എഴുതിയിട്ട് ഒരു ബാഗിൽ നമ്മൾ ഇട്ട് വെച്ച് വെക്കുകയാണ്. അപ്പോൾ 1 2 ഇങ്ങനെ 35 വരെ എഴുതി വെച്ചു. അപ്പോൾ ടോട്ടൽ എത്ര നമ്പേഴ്സ് അതിലുണ്ട്? 35 നമ്പേഴ്സ് അതിലുണ്ട്. ഇനി എന്താ പറയുന്നത്? 8ന്റെ ഗുണിതം നമ്മൾ അവിടെ ആ ബാഗിൽ നിന്ന് ഒരു നമ്പർ എടുക്കുകയാണെങ്കിൽ 8ന്റെ ഗുണിതമാവാനുള്ള ചാൻസ് എത്രയെന്നുള്ളതാണ്. അപ്പോൾ ടോട്ടൽ 35 നമ്പർ ആ ബാഗിലുണ്ട്. ഈ 35 വരെ എത്ര ഏതൊക്കെയാണ് 8ന്റെ ഗുണിതങ്ങൾ? 8 ഉണ്ട്, 16 ഉണ്ട്, 24 ഉണ്ട്, 32 ഉണ്ട് അല്ലേ? അപ്പോൾ ഈ 35 വരെ ടോട്ടൽ 4 8ന്റെ ഗുണിതങ്ങളുണ്ട്. സോ നമ്മുടെ സാധ്യത എത്രയാണ്? 4/35 ഓക്കെ, ടോട്ടൽ എത്ര 8ന്റെ ഗുണിതങ്ങളുണ്ട്? 4 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ 35 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ 8ഓ 16ഓ 24ഓ 32ഓ ഇതിലേതെങ്കിലും ഒന്ന് കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ ടോട്ടൽ നമ്പറിൻ്റെ അത് ഛേദമായിട്ട് എടുക്കുക, അംശത്തിൽ എന്ത് കൊടുക്കുക? എത്രയാണ് സാധ്യത? 8, 16, 24, 32, അങ്ങനെ 4 നമ്പറാണ് വരാൻ സാധ്യത. അത് നമ്മൾ അംശത്തിലും കൊടുക്കുക. നമ്മുടെ സാധ്യത 4/35.
ഓക്കെ, അപ്പോൾ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു ചോദ്യത്തിലെ പല തലങ്ങളിലെ പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ സിമ്പിളാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് ക്വസ്റ്റ്യൻ എടുക്കുന്ന സമയത്തും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ടോട്ടൽ എത്രയുണ്ടെന്ന് അതൊന്ന് കാണുക. എന്നിട്ട് എന്താണോ കാണാൻ പറഞ്ഞിട്ടുള്ളത് അത് അംശത്തിൽ കൊടുക്കുക. ടോട്ടൽ എപ്പോഴും ചേയത്തിലാണ് വരിക. ഓക്കെ, അപ്പോൾ 15 പന്തുകളുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് 15 ചേയത്തിൽ വരും. അതിൽ 4 എണ്ണം വെള്ളയാവുള്ള ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്ന് എടുക്കുമ്പോൾ വെള്ളയാവുള്ള ചാൻസ് എന്ന് പറയുമ്പോൾ എത്ര വെള്ള കളർ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് അത് നിങ്ങൾ അംശത്തിൽ കൊടുക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു university LGS exam വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ലാസ്റ്റ് ഡേയ്സ് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു university LGS എക്സാമിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ലൈവ് ക്ലാസ്സസ്, അതുപോലെ തന്നെ സിലബസിൽ പറഞ്ഞ എല്ലാ ടോപ്പിക്സിൻ്റെയും PDF notes, അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ലൈവ് റെക്കോർഡിംഗ് സെഷൻസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മുകളിൽ കൊടുത്ത നമ്പറിൽ 8590202323 നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉടൻ തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാവുക. അതുപോലെ തന്നെ നമ്മുടെ CC General PSC എന്ന് പറയുന്ന ഈ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, സോ അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.